മനസ്സിൽ ചേക്കേറുന്ന the one and only Malootty, our Malavika Menon.
പൂമരച്ചോടം മന്ദാരത്താ.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതെ, thank you so much for the sweet intro. കറക്റ്റാണ്, നമ്മളുടെ വീട്ടിലെ കുട്ടി തന്നെയാണ്. ആ, തൊട്ടടുത്താണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റില് കൊടുങ്ങല്ലൂർ തന്നെയാണ് വീട്. അമ്മ വീട് തൃശ്ശൂരാണ്. അപ്പൊ തൃശ്ശൂർക്ക് എപ്പോഴും വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് എന്നുള്ളൊരു ഫീലിംഗ് ആണല്ലോ. അപ്പൊ നിങ്ങളൊക്കെ ഇത്രയും ആൾക്കാരെ ഇന്നിവിടെ കാണാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതായത് ഒരു ഒരു പ്രോഗ്രാമിന് പോണ ഒരു ഫീലിനേക്കാൾ കൂടെ നമ്മുടെ നാടാണല്ലോ എന്നുള്ളൊരു മൂഡാണ് എനിക്ക് ഇവിടെ വരുമ്പോ. ആൻഡ് ഇന്ന് നമ്മളിവിടെ എല്ലാവരും കൂടിച്ചേർന്നിട്ടുള്ളത് നമുക്കറിയാം, ബോച്ചെ ലെൻസിന്റെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ബോച്ചെയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. Of course you are popular in the media. പക്ഷേ എനിക്ക് അല്ലെങ്കിൽ പലർക്കും നേരിട്ട് താങ്കളോടൊരു ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് നേരിട്ട് ഇറങ്ങി what they want അല്ലെങ്കിൽ അവരുടെ നീഡ് എന്താണോ അത് അവർക്ക് സാധിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യുന്നതിലാണ്. സോ അത് വളരെ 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 നല്ലൊരു കാര്യമാണ്. ആ ഒരു കൈൻഡ്നെസ് എപ്പോഴും നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആ, ആശംസിക്കുന്നു. കാരണം ജനങ്ങൾക്ക് നിങ്ങൾ വേണം, ആൻഡ് ആ ഒരു സ്നേഹം ബോച്ചയ്ക്കും ആവശ്യമാണ്. സോ പിന്നെ പറയുകയാണെങ്കിൽ ജ്വല്ലറി ആണല്ലോ നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. പക്ഷെ ഇന്ന് നമ്മളിവിടെ ഒരു പുതിയ ഒരു സംരംഭം ബോച്ചെ വഴി തുടങ്ങുകയാണ്. ഓൾറെഡി പറഞ്ഞ പോലെ ഒരു ക്ലിയർ വിഷൻ നിങ്ങളുടെ കണ്ണുകൾക്കും ഫോർ the future ahead എന്നുകൂടെ വേണമെങ്കിൽ പറയാം. അപ്പൊ എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് നല്ല ക്ലിയർ വിഷനോട് കൂടെ ബോച്ചെ ലെൻസ് ഒക്കെ യൂസ് ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന് മാത്രമല്ല, എല്ലാ ബോച്ചെ പരിപാടികൾക്കും, I mean ഈ അപ്കമിങ് ആയിട്ട് എന്ത് പ്രോഗ്രാംസിനായാലും all the good luck and thank you so much എന്നെനിക്ക് ഇവിടെ പറയാനും നിങ്ങൾ എല്ലാവരും ഈ ഒരു ഇന്ററാക്ഷൻ I like it. അപ്പോ തൃശ്ശൂർക്കാർക്ക് thank you so much for inviting me. പിന്നെന്താ, എല്ലാവർക്കും സുഖല്ലേ? അല്ലേ? യെസ്, അത് മതി. Thank you. അപ്പൊ I love you all. Take care. Thank you.
Thank you so much. Thank you.